നമസ്കാരം. Spiritual Guidance Society യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ധ്യാനത്തെക്കുറിച്ചും സെൽഫ് ഹിപ്നോസിസിനെ കുറിച്ചുമാണ് സംസാരിക്കാൻ പോകുന്നത്. ധ്യാനവും സെൽഫ് ഹിപ്നോസിസും ഒന്ന് തന്നെയാണോ, അല്ലെങ്കിൽ ധ്യാനത്തിൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ സെൽഫ് ഹിപ്നോസിസിലെ പോലെ സെൽഫ് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള മായക്കാഴ്ചകളാണോ എന്ന കാര്യമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഈ സൈക്കോളജിസ്റ്റുകളും ശാസ്ത്രവാദികളും ഇത്തരത്തിലൊരു വാദം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ധ്യാനത്തിൽ നമ്മൾ കാണുന്ന കാഴ്ചകളൊന്നും യഥാർത്ഥമല്ല, യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതല്ലെന്നും അത് സ്വയം പ്രത്യായനത്തിലൂടെ നമ്മൾ തന്നെ സൃഷ്ടിക്കുന്ന മായക്കാഴ്ചകളാണെന്നും ഒരു വാദമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിൽ എത്രത്തോളം സത്യമുണ്ട്, അല്ലെങ്കിൽ ധ്യാനവും ഹിപ്നോസിസും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇത് രണ്ടും ഒന്ന് തന്നെയാണോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോ ധ്യാനം എന്നത് യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മളുടെ ജാഗ്രതയുടെ ഉണർച്ചയാണ്. ജാഗ്രതയുടെ പരമാവധി ഔന്നത്യത്തിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മൾ സാധാരണ ഒരു നിലയിൽ നമ്മളുടെ മനസ്സിലൂടെ ഇങ്ങനെ ചിന്തകൾ കടന്നുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. മനസ്സ് എന്ന് പറഞ്ഞാൽ ചിന്തകളുടെ ഒരു അനുസ്യൂതമായ പ്രവാഹമാണ് എന്ന് ബേസിക്കലി നമ്മൾ മനസ്സിലാക്കിയാൽ, നമ്മൾ ഉണർന്നിരിക്കുന്ന എല്ലാ അവസ്ഥയിലും നമ്മളുടെ മനസ്സ് ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മനസ്സുണ്ട്. ഈ മനസ്സിന്റെ ഒരു പ്രത്യേകത അത് ഭാവിയിലോ അല്ലെങ്കിൽ ഭൂതകാലത്തിലോ സഞ്ചരിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. വർത്തമാന നിമിഷത്തിൽ മനസ്സ് ഇല്ലാതാവുന്നു അല്ലെങ്കിൽ മനസ്സ് നിശ്ചലമാവുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ നമ്മളെ ചിന്തകളെ പരിശോധിച്ചാൽ നമുക്കറിയാം, അതൊന്നുമില്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചുള്ള ചിന്തകളായിരിക്കും, അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രത്യാശയായിരിക്കും. ഈ നിമിഷത്തെക്കുറിച്ച് ഉള്ള ഈ നിമിഷത്തിലേക്ക് മനസ്സ് ഈ നിമിഷത്തിലേക്ക് വരുമ്പോൾ മനസ്സ് നിശ്ചലമാവും. ഈ നിശ്ചലാവസ്ഥയാണ്. മനസ്സ് നിശ്ചലമാവുമ്പോൾ അവബോധം അതിന്റെ പരിപൂർണമായ ഉത്തുംഗത പ്രാപിക്കുന്നു, അല്ലെങ്കിൽ പരിപൂർണമായ ജാഗ്രത അവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നു എന്നതാണ് സത്യം. അപ്പോ ധ്യാനം പരിശീലിക്കുക എന്നാൽ അത് അലഞ്ഞു തിരിയുന്ന ഈ മനസ്സിനെ, പല വിഷയങ്ങളിൽ വ്യാപരിക്കുന്ന മനസ്സിനെ ആദ്യം ഒരു വിഷയത്തിലേക്ക് കേന്ദ്രീകരിക്കുക എന്നതാണ്, അതിലാണ് തുടക്കം. അങ്ങനെ ഒരു വിഷയത്തിൽ തന്നെ കേന്ദ്രീകരിച്ച് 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 വരുമ്പോൾ പിന്നെ ആ വിഷയവും ഇല്ലാതാവുകയാണ്, മനസ്സ് ശൂന്യമാവുകയാണ്, അല്ലെങ്കിൽ മനസ്സിന്റെ ഈ ഒഴുക്ക് നിലയ്ക്കുകയും നമ്മൾ നമ്മളുടേതായ സഹജമായ പരിപൂർണമായ ആ ജാഗ്രതാവസ്ഥയിൽ, പ്യുവർ കോൺഷ്യസ്നെസ് എന്നാണ് പറയുക, ആ അവബോധത്തിൽ അവബോധം മാത്രമാവുകയുമാണ്, ആ സാക്ഷിഭാവം മാത്രമാവുകയുമാണ്. അതിനെയാണ് നമ്മൾ ധ്യാനത്തിന്റെ പരമകാഷ്ഠയായ സമാധി എന്ന് പറയുന്നത്. അപ്പൊ അവിടെ അവബോധം മാത്രമേ ഉള്ളൂ.
പരിപൂർണമായ ജാഗ്രതാവസ്ഥ, അത് മാത്രമേ ഉള്ളൂ. ഈ കാണപ്പെടുന്ന വസ്തുവുമില്ല, കാണുന്ന സാക്ഷിയും കൂടി ലയിച്ച് അങ്ങനത്തെ ഒരവസ്ഥയാണ്. അവിടെ ഞാൻ എന്ന വ്യക്തിയും അലിഞ്ഞ് ഇല്ലാതായിരിക്കുന്നു. പരിപൂർണമായ ജാഗ്രത മാത്രം, കോൺഷ്യസ്നെസ് മാത്രം. എന്നാൽ ഹിപ്നോസിസ് എന്ന് പറയുന്നത് ഇതിന്റെ നേർ വിപരീതമാണ്, ഉറക്കമാണ്, അബോധമാണ്. ധ്യാനം എന്നത് ബോധത്തിന്റെ ഉത്തുംഗതയാണെങ്കിൽ അതിന്റെ താഴ്വരയാണ്, അഗാധമായ ഉറക്കമാണ് ഹിപ്നോസിസിൽ. ഹിപ്നോട്ടിക് സ്ലീപ്പ്, മോഹനിദ്ര എന്നാണ് അതിനെ പറയുന്നത്. അതായത് വാക്കുകൾ കൊണ്ട് നമ്മളിൽ ഇൻഡ്യൂസ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ വളർത്തിയെടുക്കപ്പെട്ട ഉറക്കത്തെയാണ് നമ്മൾ ഹിപ്നോസിസ്, ട്രാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ മസ്തിഷ്ക കോശങ്ങളെല്ലാം തന്നെ പരിപൂർണമായ വിശ്രമാവസ്ഥയിലാണ്, അല്ലെങ്കിൽ അത് എല്ലാ സംവേദനങ്ങളോടും നമ്മൾ ഉറക്കത്തിലാണ്, അത് സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഹിപ്നോട്ടൈസ് ചെയ്യുന്ന വ്യക്തിയുമായി മാത്രം നമ്മളുടെ മസ്തിഷ്ക കോശങ്ങൾ ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ്. അതിനെയാണ് ഹിപ്നോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരേ ഒരു സംവേദനത്തോട് മാത്രം ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ് ഹിപ്നോസിസ്. അവിടെ പിന്നെ വിചിന്തനത്തിനുള്ള സാധ്യതയില്ല. നമ്മൾ സ്വപ്നം കാണുമ്പോൾ നമ്മൾ ഏകദേശം ഈ ട്രാൻസിൽ തന്നെയാണ്, ഹിപ്നോസിസിന്റെ ട്രാൻസിലാണ്. ആ സ്വപ്നത്തില് നമുക്ക് യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാനാവില്ല, കാരണം നമ്മൾ അബോധത്തിലായതുകൊണ്ട്. ബോധത്തിൽ നമുക്ക് കാര്യങ്ങളെ അനലൈസ് ചെയ്യാൻ പറ്റും. ഉറക്കത്തിൽ നമുക്ക് കാര്യങ്ങളെ അനലൈസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഉറക്കത്തിൽ സ്വപ്നത്തിൽ കാണുന്ന കാര്യങ്ങൾ നമ്മൾ യഥാർത്ഥമാണ് എന്ന് ധരിക്കുന്നു തൽക്കാലത്തേക്കെങ്കിലും. അത് സ്വപ്നമായിരുന്നു എന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ഉണരേണ്ടതുണ്ട്. ഉറങ്ങിയിരിക്കുന്നിടത്തോളം കാലം അല്ലെങ്കിൽ സ്വപ്നം കണ്ടിരിക്കുന്നിടത്തോളം സമയം അത് സ്വപ്നമാണെന്ന് നമുക്ക് ഫീൽ ചെയ്യില്ല, അത് യാഥാർത്ഥ്യമായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഹിപ്നോസിസ് എന്നത് ഉറക്കമാകുമ്പോൾ ധ്യാനം എന്നത് അല്ലെങ്കിൽ സമാധി എന്നത് ജാഗ്രതയാണ്, ഉറക്കത്തിന്റെ നേർ വിപരീതമാണ്. എല്ലാ നമ്മുടെ മസ്തിഷ്കം മൊത്തത്തിൽ തന്നെ ഉണർന്നിരിക്കുന്ന, പരിപൂർണമായി ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ് ധ്യാനാവസ്ഥ. ഹിപ്നോസിസ് എന്നത് പരിപൂർണമായ വിശ്രമാവസ്ഥയിലാണ്. പക്ഷെ ഒരു സംവേദനത്തോട്, ഹിപ്നോട്ടൈസർ എന്ന ആ സംവേദനത്തോട് മാത്രം ഭാഗികമായി ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോ ഉറക്കമാണ് ഹിപ്നോസിസിൽ ഡോമിനന്റ് ആയിട്ടുള്ള പാർട്ട്. ജാഗ്രത എന്നത് ഒരു വ്യക്തിയോട്, ആ ഹിപ്നോട്ടൈസ് ചെയ്യുന്ന വ്യക്തിയോട് മാത്രമാണ്. എന്നാൽ ധ്യാനത്തിൽ ജാഗ്രതയാണ് ഏറ്റവും കൂടുതൽ. പരിപൂർണമായ ജാഗ്രതാവസ്ഥയാണ്, ഉണർച്ചയാണ്. നേർ വിപരീതമായിട്ടുള്ള ദിശയിലാണ് ഇത് രണ്ടും കിടക്കുന്നത്, രണ്ട് ഗുണമാണ്. ഹിപ്നോസിസിൽ ഈ ഹിപ്നോട്ടൈസർക്ക് ചില കാഴ്ചകൾ അതിന് വിധേയമായിട്ടുള്ള ആളുകളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇപ്പോൾ നമ്മൾ ഹിപ്നോസിസിന് വിധേയമായതിനു ശേഷം ഹിപ്നോട്ടൈസർ പറയാണ്, നിങ്ങളിപ്പോൾ കൈലാസത്തിലാണ്, പരമശിവനെ നിങ്ങൾ കാണുന്നു എന്ന് പറഞ്ഞാൽ ഏത് രൂപമാണോ പരമശിവനെ കുറിച്ച് ഏത് രൂപമാണോ ഈ സബ്ജക്റ്റിനകത്ത് ഉള്ളത്, ധാരണയാണോ ഉള്ളത്, ആ രൂപത്തിൽ നമ്മൾ കാണുന്നതായിട്ട് തോന്നും. ഒരു സ്വപ്നം കാണുന്നത് പോലെ നമുക്ക് തോന്നും. അത് യാഥാർത്ഥ്യമെന്ന് ഈ ഹിപ്നോസിസിന് വിധേയമാൾക്ക് ആയ ആൾക്ക് തോന്നും. അത് യഥാർത്ഥത്തിൽ അത് മായക്കാഴ്ചയാണ്, അങ്ങേര് വാക്കുകൾ കൊണ്ട് നമ്മളിൽ ഉണ്ടാക്കിയ കാഴ്ചയാണ്. ആ കാണുന്ന കാഴ്ച തീർത്തും നമ്മളുടെ ഉള്ളിലുള്ള അല്ലെങ്കിൽ നമ്മളുടെ സങ്കല്പത്തിലുള്ള ശിവനെയാണ് നമ്മൾ കാണുക. അത് മായക്കാഴ്ചയാണ്, ഇൻഡ്യൂസ്ഡ് ആണ്. അതൊരു ഹാലൂസിനേഷനോ അല്ലെങ്കിൽ ഇലൂഷനോ ആണ്, അത് യഥാർത്ഥമല്ല. എന്നാൽ ധ്യാനത്തിൽ, അഗാധമായ ധ്യാനത്തിൽ, സമാധിയുടെ അവസ്ഥയിൽ നമ്മൾ സൃഷ്ടിക്ക് പോലും അതിന്റെ പോലും അധികാരിയായി മാറുകയാണ്. നമ്മളുടെ സങ്കല്പം തന്നെ അത് യാഥാർത്ഥ്യമായിട്ട് മാറും, യാഥാർത്ഥ്യമായി രൂപപ്പെടും. ഏത് സങ്കല്പവും അവരിൽ അവർ സങ്കല്പിച്ച ആ സമാധിയുടെ ആ അവസ്ഥയിലെത്തിയ, അവധൂത അവസ്ഥയിലെത്തിയ ആളുകൾ സങ്കല്പിക്കുന്ന ഏത് കാര്യവും അവർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ കഴിയും, സൃഷ്ടിക്കാൻ കഴിയും. അത് സൃഷ്ടിയാണ്. അപ്പോ അങ്ങനെ ധ്യാനത്തിന്റെ അവസ്ഥയിൽ കാണുന്ന ദേവതകൾ എന്നുള്ളതെല്ലാം ഈ ഹിപ്നോസിസിൽ കാണുന്ന രൂപങ്ങളുമായിട്ട് അതുപോലെ മായക്കാഴ്ചയല്ല, അത് നമ്മൾ സൃഷ്ടിക്കുന്നതാണ്, യഥാർത്ഥം തന്നെയാണ്. അത് നമ്മളുടെ സങ്കല്പത്തിനനുസരിച്ച് നമ്മൾ സൃഷ്ടിക്കപ്പെടുന്ന യാഥാർത്ഥ്യമാണ്. ഇത് കൃത്യമായി മനസ്സിലാവണമെങ്കിൽ നമ്മളിത് അനുഭവിച്ച് അനുഭവത്തിലൂടെ ഇത് കടന്നു പോകുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഇപ്പോ പിന്നെ ഈ modern psychology practice ചെയ്യുന്നവരൊന്നും ധ്യാനം പ്രാക്ടീസ് ചെയ്യുന്നവരായിക്കൊള്ളണമെന്നില്ല. അവർ ഈ സമാധിയുടെ അവസ്ഥയിൽ അല്ലെങ്കിൽ ധ്യാനത്തിന്റെ അഗാധമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയവരല്ല. കാരണം ഇത് തികച്ചും അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്, അനുഭവങ്ങളാണ്, പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എന്നിട്ട് ഹിപ്നോസിസ് അല്ലെങ്കിൽ മനഃശാസ്ത്രം എന്ന് പറയുന്ന സംഭവം അത് നമുക്ക് പഠിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇത് അനുഭവത്തിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. ധ്യാനത്തിൽ നമ്മൾ എത്തിച്ചേരുന്ന അവസ്ഥകൾ ധ്യാനത്തിലൂടെ, ആ അനുഭവത്തിലൂടെ മാത്രമാണ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോ ധ്യാനം പരിശീലിച്ചിട്ടുള്ള നമ്മളുടെ ഗുരുനാഥന്മാർ, നമ്മൾ പൂർവികരായിട്ടുള്ള ഋഷിവര്യന്മാർ, അവര് ഈ ശാസ്ത്രത്തെ, മനഃശാസ്ത്രത്തിന്റെ തന്നെ അതിസൂക്ഷ്മമായ തലത്തിലുള്ള മനഃശാസ്ത്രമാണ് യോഗശാസ്ത്രം എന്ന് പറയുന്നത്. സാധാരണ മനഃശാസ്ത്രത്തിന് അത്രയും ആഴത്തിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. അത് ഇപ്പോഴൊരു നമ്മളെ ഭാരതീയ യോഗശാസ്ത്രവുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ വളരെ ശൈശവദശയിലാണ്, വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിയിട്ടുള്ള ആ ലെവലിലാണ് മനഃശാസ്ത്രം. ഇപ്പോ അതിന്റെ തന്നെ വികസിത രൂപമാണ് നമ്മളുടെ പൗരാണികമായ യോഗശാസ്ത്രം. അപ്പോ ഈ യോഗശാസ്ത്രവും ആധുനിക മനഃശാസ്ത്രവും പരസ്പര വിരുദ്ധങ്ങളല്ല.
ഈ മനഃശാസ്ത്രത്തിന്റെ തന്നെ സൂക്ഷ്മമായ മനഃശാസ്ത്രമാണ് യോഗശാസ്ത്രം. അത് പൗരാണികമാണ് എന്നേ ഉള്ളൂ. ഇന്നത്തെ മനഃശാസ്ത്രം, ആധുനിക മനഃശാസ്ത്രം ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ലാത്തത് കൊണ്ടുള്ള തെറ്റിദ്ധാരണകളാണ് അത്. അതുകൊണ്ട് തന്നെ മനഃശാസ്ത്രം കൊണ്ട് അവർ തന്നെ ഒരു കൺഫ്യൂഷനിലാണ് പലപ്പോഴും. മനഃശാസ്ത്രം പഠിച്ച അല്ലെങ്കിൽ ആ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളോട് ഇടപഴകുമ്പോൾ നമുക്ക് അറിയാൻ കഴിയും, പല ചോദ്യങ്ങൾക്കും അല്ലെങ്കിൽ അവർക്ക് പരിഹാര മാർഗങ്ങളില്ല. പലതും ഒരു കൺഫ്യൂഷനിലാണ്. എന്തൊക്കെ ഇങ്ങനെ കുറച്ച് പ്രാക്ടീസ് ചെയ്യുന്നു. ചില മരുന്നുകൾ, സൈക്കോ തെറാപ്പിയൊക്കെ ചെയ്യുന്ന ആളുകൾ അവര് അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റുകൾ ചില മരുന്നുകൾ കൂടി അതിന് ഉപയോഗിക്കുന്നേ ഉള്ളൂ. ആത്യന്തിക വിശകലനത്തിൽ പരമമായ സത്യം, മനസ്സിന്റെ ആ യാഥാർത്ഥ്യത്തെ പരിപൂർണമായി മനസ്സിലാക്കാൻ ആധുനിക മനഃശാസ്ത്രം ആ ലെവലിലേക്ക് വളർന്നിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പൊ അവര് പ്രായോഗികമായ ജീവിതത്തിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെയൊക്കെ അറ്റൻഡ് ചെയ്യാനും പരിഹരിക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പരിപൂർണമായി അവർ വിജയിച്ചു എന്ന് കോൺഫിഡൻസോട് കൂടിയിട്ട് പറയുന്ന ഒരു മനഃശാസ്ത്രത്തെ വിദഗ്ധനെയും നമുക്ക് കാണാൻ കഴിയില്ല. അത് അങ്ങനെ ഒരു പ്രശ്നം അനുഭവിക്കുമ്പോൾ അവരെ സമീപിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ പ്രമേഹം എന്ന അസുഖത്തെ പൂർണ്ണമായിട്ട് മാറ്റാൻ നമുക്ക് കഴിയില്ലല്ലോ, അലോപ്പതി ചികിത്സ കൊണ്ട് കഴിയില്ല. അതിനെങ്ങനെ നിയന്ത്രിച്ച് പോവാനും ചില ക്രമീകരണങ്ങൾ വരുത്താനും ഒക്കെ അല്ലേ കഴിയുള്ളൂ. അതുപോലെ മാനസിക രോഗങ്ങളെ അല്ലെങ്കിൽ മനസ്സിന്റെ ആ പ്രഹേളികകളെ പരിപൂർണമായിട്ടും പരിഹരിക്കാൻ ആധുനിക മനഃശാസ്ത്രത്തിന് എത്രത്തോളം കഴിയും എന്നതിൽ സംശയമുണ്ട്. പക്ഷെ നമ്മളുടെ ഭാരതീയമായിട്ടുള്ള യോഗശാസ്ത്രം അതിസൂക്ഷ്മമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്നത്തെ ആധുനിക മനഃശാസ്ത്രം എത്തിപ്പെടാത്ത അത്രയും അളവിൽ സൂക്ഷ്മമായിട്ട് നമ്മളുടെ മനസ്സിനെ കൈകാര്യം ചെയ്യുന്നതായതുകൊണ്ട് അതാണ് കൂടുതൽ ശരി എന്നത്. അത് പക്ഷേ നമുക്ക് വാക്കുകളിലൂടെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല. നമ്മളത് പരിശീലിക്കുമ്പോൾ മാത്രമാണ് നമുക്കത് കൂടുതൽ കൂടുതൽ വ്യക്തമാവുള്ളൂ. അപ്പോൾ നമ്മളെ യോഗം പരിശീലിക്കുക, ധ്യാനത്തിന്റെ അഗാധമായ നിലകളിലേക്ക് ഉയരുക, ആഴത്തിൽ മുഴുകുക. അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നെ സ്വയം ബോധ്യപ്പെടും. അപ്പോൾ മനഃശാസ്ത്രജ്ഞനോടും നമുക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. അവർ യോഗം പരിശീലിക്കുകയാണെങ്കിൽ അവരുടെ തൊഴിലിനെ കൂടി അത് കുറച്ചുകൂടി മനസ്സിനെ കുറച്ചുകൂടി സൂക്ഷ്മമായി മനസ്സിലാക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വളരെ എളുപ്പത്തിൽ കഴിയുന്ന പല ധാരണകളും യോഗശാസ്ത്രത്തിലുണ്ട്. അപ്പോൾ ഒരു മനഃശാസ്ത്ര വിദഗ്ധൻ തീർച്ചയായും യോഗം പരിശീലിക്കുന്നത് അവരുടെ തൊഴിലിൽ കൂടി പുതിയ പുതിയ കണ്ടെത്തലുകൾ നടത്താനും അവരുടെ തൊഴിലിനെ അതിൽ മുന്നേറാനും അവർക്ക് അതിനുള്ള ശക്തി നൽകും, അതിനുള്ളൊരു പിൻബലം നൽകും. അപ്പോൾ ഭാരതീയ മനഃശാസ്ത്രമാണ് അല്ലെങ്കിൽ യോഗശാസ്ത്രമാണ് ആ ലെവലിൽ മനസ്സിനെ അറിഞ്ഞിട്ടുള്ളത്. അത് പരിശീലിക്കാൻ കഴിയുമെങ്കിൽ കഴിയുന്നത്ര ആളുകൾ അത് പരിശീലിക്കുക. അങ്ങനെ പരിശീലിച്ചു തുടങ്ങുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് സ്വയം മനസ്സിലാവുകയും ചെയ്യും. നന്ദി, നമസ്കാരം. ഇത്തരത്തിൽ യോഗയുമായി ബന്ധപ്പെട്ട അതിനിഗൂഢവും രഹസ്യാത്മകവുമായ അനേകം വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന തുരീയം ബോധോദയത്തിന്റെ രാസവിദ്യ എന്ന പുസ്തകം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സാപ്പ് ചെയ്യുക.